ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വളരെ പോപ്പുലറായിട്ടുള്ളൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതായത് പാലക്കും പരിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പാലക്കും പരിപ്പും എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം.
പാലക്കും പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഡിഷ് നോർത്ത് ഇന്ത്യൻ ഡിഷായ പാലക്കും പരിപ്പാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതാ പരിപ്പിതാ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതേ ഒരു കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനീ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് തോരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കൊരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരിപ്പ് നന്നായിട്ട് ഞങ്ങൾക്ക് വെന്ത് കിട്ടണം. അപ്പോൾ ഇത് കുക്കറൊന്ന് അടച്ച് വെച്ചതിന് ശേഷം മൂന്ന് വിസിൽ വരെ ഞങ്ങൾക്കിതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പാലക്കൊന്ന് അരിഞ്ഞെടുക്കാം. പാലക്ക് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് ചെറുതായിട്ടെന്നല്ല, ഒരല്പം വലുതായിട്ടും തന്നെയാണ് ഈ ഒരു പാലക്ക് അരിഞ്ഞെടുക്കുന്നത്. തീരെ നൈസായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു കറി കഴിക്കാൻ ഒരു രസം ഉണ്ടാവില്ല. നമുക്ക് ഈ പാലക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ കുറച്ച് ഇതാ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ പാലക്കിതാ മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് ഈ പാലക്ക് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യം തന്നെ കഴുകിയെടുത്തിട്ട് വേണം ഇതൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഇതാ പരിപ്പ് നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലായിരിക്കണം പരിപ്പൊന്ന് വെന്ത് കിട്ടേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരിപ്പ് ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ പരിപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടി മൺചട്ടിയാണ് ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഗീ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. അതായത് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കടുക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കടുകും ജീരകമൊക്കെ ഒന്ന് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക്
ഫൈനായിട്ട് അരിഞ്ഞു വെച്ച ഒരു വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഈ ഒരു പരിപ്പ് പാലക്ക് കറീൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടാന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ ജീരകം ചേർത്ത് കൊടുത്തില്ല, അതാണ് ഏറ്റവും നല്ല ഒരു ഫ്ലേവർ ഞങ്ങൾക്ക് ഈ ഒരു കറിയിൽ കിട്ടുന്നത്. ഈ ഒരു സമയത്താണ് ഇതിലേക്കൊരു മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റ് ചേർത്ത് കൊടുക്കണ്ട, വെളുത്തുള്ളി ചതച്ചത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനിയൊരു നാല് പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു വലിയ തക്കാളിയാണ്, ചെറുതായി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ നേരത്തെ പരിപ്പിൽ ഉപ്പ് ചേർക്കാണ്ടാണ് അത് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ആ ഒരു പച്ച മണം മാറിക്കിട്ടുന്നത് വരെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുക്കറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച പാലൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് തന്നെ കാണും, പക്ഷെ പാലക്കൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് കിട്ടാൻ. അപ്പോൾ കൂടുതലായിട്ട് തിളച്ച് വരണ്ട, കാരണം ഞങ്ങൾ അത്രയാണ് ഇതിലേക്ക് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു പാലക്കും പരിപ്പും. കൂടുതലൊന്നും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇതാ ഞങ്ങളുടെ പാലക്ക് പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും അത് സാദാ ചോറിന്, നെയ്ച്ചോറ്, ചപ്പാത്തിക്ക് ഇതിനൊക്കെ പറ്റിയ ഒരൊന്നാം തരം കറിയാണ് നോർത്ത് ഇന്ത്യൻ ഡിഷായ ഈ ഒരു ദാൽ കറി. അപ്പോൾ ഇതിനൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാത്തു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.